Hi, welcome to Jancy's Special. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നിപ്പോൾ ഇവിടെ രാവിലെ എട്ട് മണിയായിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ രാവിലത്തെ ഫുഡ് പഴങ്കഞ്ഞിയാണ്. അപ്പോൾ പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ കഴിക്കണമെന്നൊക്കെ കുറച്ച് ദിവസമായി ഒരു വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിക്കണത് ഇന്നായാലും ഒത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി എട്ട് മണിക്ക് ഞാൻ ഇന്നലെ വെച്ച ചോറ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. തിളപ്പിച്ചാറ്റിയ വെള്ളമൊഴിച്ച് മൺകലത്തിൽ വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ രാവിലെ എട്ട് മണിയായി, പന്ത്രണ്ട് മണിക്കൂറായി. അപ്പോൾ ആ കഞ്ഞി പഴങ്കഞ്ഞി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ കൂട്ടും കാര്യങ്ങളും കഴിക്കണമൊക്കെ നോക്കാം. വായു. അപ്പോൾ പഴങ്കഞ്ഞിക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മൺചട്ടിയാണ് കേട്ടോ, ചെറിയൊരു മൺചട്ടിയാണ്. അപ്പോൾ പഴങ്കഞ്ഞി ഇതാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പഴങ്കഞ്ഞി ഇതാണ്. ഇതിൽ ഇന്നലെ ഉള്ളി ചതച്ചിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ ഉണ്ടമുളകുണ്ടല്ലോ, ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഉണ്ടമുളകാണ്, അത് മൂന്നാലെണ്ണം ഒന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അല്പം ഇവിടുത്തെ തന്നെ കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇന്നലെ രാത്രി എട്ട് മണിക്ക് വെള്ളമൊഴിച്ച് റെഡിയാക്കി വെച്ചേക്കണ കഞ്ഞിയാണിത്. ഉള്ളിയും പച്ചമുളകും വേപ്പിലൊക്കെ ഇന്നലെ തന്നെ ഞാൻ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഉപ്പ് ഞാൻ ഇപ്പോഴാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള കഞ്ഞി എടുക്കുകയാണ്. പിന്നെ മുളകും പച്ചമുളകും അതുപോലെ വേപ്പില ഉള്ളി എല്ലാം ഉണ്ട്. അപ്പോൾ ഹെൽത്തി ഫുഡാണ് കേട്ടോ ഇത്. എൻ്റെ ആവശ്യത്തിനുള്ള ഞാനെടുത്തു. പിന്നെ ഇതിനെ കൂട്ടാനെടുത്തിരിക്കുന്നത് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്, മാങ്ങ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, വെള്ളക്കടല ഒലത്തിയിട്ടുണ്ട്, ഇവിടുത്തെ തന്നെ അച്ചാറെടുത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, പപ്പടം കാച്ചിട്ടുണ്ട്. ഇത്രയും കൂട്ടമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പ്ലേറ്റിലോട്ടാണ് ഈ കറികളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പം അല്പം ചമ്മന്തി എടുക്കാം. ഞാൻ കഞ്ഞിയിലേക്ക് ഇടുന്നില്ല, ചമ്മന്തി അല്പം എടുത്ത്, അതുപോലെ കടല കുറച്ച് കടല എടുത്തു. ഞാനിങ്ങനെയാണ് കഴിക്കാറ് കേട്ടോ, വല്ലപ്പോഴും വെച്ചാൽ തന്നെ. സൈഡിൽ കറികളെല്ലാം വെച്ചിട്ടാണ് കഴിക്കുന്നത്. അതുപോലെ അച്ചാറ് അല്പം രണ്ട് കഷ്ണം അച്ചാറെടുത്ത് ഒരു പപ്പടവും വച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ താരം തൈര്, കഞ്ഞിയിലേക്ക് ആവശ്യമായ കട്ടത്തൈരാണിത്. തൈരിട്ട് കൊടുക്കണേണ്.
അതുപോലെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനിയാണ് നമ്മ കഴിക്കാൻ പോകുന്നത്. നല്ല തണുത്തിരിക്കണേ കേട്ടോ. മൺകലത്തിലിട്ട് വെച്ചുകൊണ്ടായിരുന്നു തോന്നുന്നു നല്ല ഐസ് പോലെ ഇരിപ്പ് ഇരിക്കുന്നുണ്ട്. മുളകും ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് ഞെരടി പപ്പടത്തിന് നമുക്ക് കൈക്ക് പിടിക്കാം. എന്നിട്ട് ആ ഉള്ളിയും വേപ്പിലയും എല്ലാം കൂടി അങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ സൂപ്പറാണ് കേട്ടോ, സൂപ്പർ. അപ്പോൾ പഴങ്കഞ്ഞി സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് നോക്കണേ, ചെയ്ത് നോക്കണേ. അടിപൊളി സംഭവമാണ്. രണ്ട് വായ വെച്ചപ്പോൾ തന്നെ ഉള്ളൊന്ന് കുളിർന്ന് കേട്ടോ. ഈ മൺചട്ടി തന്നെ ഉപയോഗിക്കണേ. എനിക്ക് പറയാനുള്ളത് അത്രയേ ഉള്ളൂ. പഴങ്കഞ്ഞി കഴിക്കുമ്പോൾ മൺചട്ടി തന്നെ ഉപയോഗിക്കണം. തലേദിവസം ഇടുന്നത് മൺകലത്തിലായിരിക്കണം, കഴിക്കണതും മൺചട്ടിയിലായിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരുന്നത്. പിന്നെ കറികളൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കടല ഒരു രാവിലെ ഒന്ന് റെഡിയാക്കി എടുത്തതാണ്. പിന്നെ ചമ്മന്തി ഉണ്ടാക്കി, പിന്നെ പപ്പടം കാച്ചി, അച്ചാറിവിടെ ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, തൈര് ഉറവച്ച് വെച്ചായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതൊന്നുമില്ലെങ്കിലും ഇത് കഴിക്കാം. ഒരു പപ്പടം കാച്ചിയത് ഒരു ഇത്തിരി അച്ചാറായാലും മതി, ഇത് കഴിക്കാവുന്നേ ഉള്ളൂ. അതും വേണമെന്നില്ല, വെറുതെ ആണെങ്കിലും കഴിക്കാം. Super tasty food, healthy food കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.